എന്താണ് വിശേഷം?
ജോലിയായിട്ടിരിക്കുന്നു. ഇത് മൊബൈലിൽ വീഡിയോസ് കണ്ടിട്ട്.
ആരാണ് നിനക്ക് ഒരു കാരണവശ എന്താ ആരാന്ന് നിനക്ക് ഒരു കാരണവശാലും മനസ്സിലാവില്ല എന്ന് പറയുന്നുണ്ട്. ആ, അതെനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഡാ ഡാ ഡാ, വെള്ളം കുപ്പിയെടുത്ത് ആരെങ്കിലും എടുത്തോണ്ട് പോകും.
ഞാനിവിടെ
എന്നാ നീ വെള്ളം കുടിക്കണ്ട.
ആ കുപ്പി വെള്ളമുണ്ട്.
എടുക്ക് എടുക്ക്, എടുത്തിട്ട് വാ, എടുത്തിട്ട് ഇങ്ങോട്ട് വാ,
ഒരു ഓക്കെ ബിരിയാണി വാങ്ങിക്കൊണ്ടായിരുന്നു.
എടുത്തിട്ട് വാ, എടുത്തിട്ട് വരാൻ പറഞ്ഞ എടുത്തിട്ട് വാ.
ആ 5-6 ഓക്കെ ബിരിയാണി ഉണ്ട്.
ആട് പോരെ, ഇങ്ങോട്ട് പോരെ. ആടുങ്ങൾ വരും, ആടുങ്ങൾ വരും, ആടുങ്ങൾ വരും.
ആ അത് അവൻ മൊത്തം ആളുകൾ കൊടുത്തു.
ആട് വന്ന് നേരത്തെ ഉമ്മ വെച്ചോരാ അച്ഛനും മോനും ഉമ്മ വയ്ക്കും.
ആ
ഒരു കാരണവശാലും എനിക്കറിയില്ല, എങ്ങനെയും ഞാൻ കണ്ടുപിടിക്കും.
എന്നാ നിറച്ച ആളുകൾ നമ്മളടുത്ത് ആളുകൾ വരും.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. അടുത്ത ഗാനം പാടുന്നത് ഗന്ധർവൻ ശ്രീജിത്ത് എന്ന് പറയുന്നുണ്ട്.
ശരിട്ടാ
മുഖം കാണില്ല, ഇരുട്ട്, വെളിച്ചത്തേക്ക് പിടിക്കും മുഖം. ആരാ?
കേട്ടോ. അതെ, അടുത്തോട്ടാ.
ആ മുഖം വെളിച്ചത്തേക്ക് പിടിക്കേ.
ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച ഓമന ചുണ്ടത്തൊരു മന.
ആ മുഖത്തേക്ക് ടോർച്ചടിച്ച്. കേട്ടാ കേട്ടാ കേട്ടാ, കൈ വിട്ടുപോയി. കാരണം എന്നറിയോ, ആടുങ്ങളൊക്കെ കൂടി പറഞ്ഞു വെച്ച് നമ്മുടെ ജത്തേട്ടൻ കൈ വിട്ടുപോയി. പ്രീച്ചേട്ടാ പ്രീച്ചേട്ടാ. ആ ആ ആ ആ ആ പോനെ വെള്ളം കുപ്പിയൊക്കെ പോയേനെ. ആള് സുഖമായി പാറപ്പുറത്ത് കിടന്ന് ഉറങ്ങിന്നേ.
നിനക്ക് തല്ലിന്റെ ആളെന്നെ. അതെ അതാ സുഖമായിട്ട് ഉറങ്ങി. നാളെ എനിക്കും പറയാം.
പിന്നെന്താ വിശേഷം? എന്നാ ഞങ്ങൾ ലൈവ് നിർത്താലോ? ഞാനിപ്പോ അതാലോചിക്കണം, ലൈവ് നിർത്തിയാലോ?
നിർത്തിക്കാം നിർത്താം നിർത്താം. നീ
ഉമ്മ വന്നിട്ട് ഉമ്മ ഒന്നും വേണ്ട ശ്രീന്ന്.
ഏയ് അത് എന്നാ വേണ്ടെങ്കി വേണ്ട.
എനിക്ക് വയ്യ. അതേ സത്യം പറ പ്രിയച്ചേട്ടാ, നിങ്ങളിൽ ആരാ കമന്റ് ഇടണേ? നിങ്ങളുടെ അവിടെ പുലിയുണ്ടോ? പുലി അവിടെ പുലിയുണ്ടെന്ന് അപ്പു പറഞ്ഞല്ലോ. അപ്പു പറഞ്ഞല്ലോ അവിടെ പുലിയുണ്ടെന്ന്. പുലിയുണ്ടോ?
നീ അങ്ങനെ കുട്ടികളെയാണല്ലേ കുടിക്കാനാണോ?
നിർത്തണ്ട, അവിടെ ഇരുന്നോന്ന്.
നേരത്തെ മോഹനായിട്ടല്ല, ഒന്നാമത് ആൾക്കാർ തീരെ കുറവാന്നല്ലേ.
ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്.
പിന്നെ അത് ആൾക്കാർ ഇഷ്ടം പോലെ
നിർത്തണ്ട, അവിടെ ഇരുന്നോ.
ആൾക്കാർ
ഞങ്ങളിവിടെ ഇരിക്കുക, കണ്ട ഇരിക്കുക, ഈ പാറപ്പുറത്ത് ഇവിടെ ഇരിക്കുക.
ചെക്കൻ മറ്റേ ചെക്കനല്ലേ?
ഏത് ചെക്കൻ? ഞങ്ങളിവിടെ ഇരിക്കുകയാണ് മനുഷ്യന്മാരെ, ഞങ്ങളിവിടെ ഇരിക്കുക, കണ്ടോ?
ഇത് നിങ്ങളെ പറഞ്ഞതാ.
ആ പറ, പറഞ്ഞോ.
ഇത് എൻ്റെ ശരിക്കും എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളൂ. എൻ്റെ വീട് ഇപ്പം വാടക താമസിക്കുന്നല്ല, എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് 3 കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്. ഇവിടെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു പത്താഴക്കുണ്ട് ഡാമുണ്ട്. തൊട്ടടുത്താ, ഒരു 100 മീറ്റർ അങ്ങനെ പോയാൽ മതി, പത്താഴക്കുണ്ട് ഡാം.
ഞങ്ങളിവിടെ ഇരിക്കുകയാണ്, ഞങ്ങളിവിടെ ഇരിക്കുകയാണ്, ഞങ്ങൾ പോവാൻ നോക്കുകയാണ്.
ആൾക്കാരുണ്ടെങ്കിൽ പോകണ്ട.
ജസ്റ്റ് ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ. ഒരു 2 ലൈക്കും കൂടെ തന്നെ. വീടെത്തിയിട്ട് ലൈവ് ഇടാം. ഞാൻ ലൈവ് ഇടുന്നുണ്ട് എന്തായാലും, രാത്രി ഞാൻ ലൈവ് ഇടുന്നുണ്ട്. അങ്ങനെ ഞാൻ ആരേലും വെറുതെ വിടാൻ കണ്ടിട്ടില്ല.
ഇന്നലെ 10 മണിയായപ്പോ ഉറങ്ങിയപ്പോ നമുക്ക് ലൈവ് ഇടാൻ ഇപ്പൊ 10 അല്ല, ലൈവ് ആൾക്കാർ 11 മണി 12 മണിയൊക്കെ ആകുമ്പോൾ ആള് അവിടെ ഉറക്കം വെച്ച് കിടന്നു തുടങ്ങി. എന്താടാ
Like okay, thank you. ഓ, ഇപ്പഴേ ലൈക്ക് അടിച്ചു, thanks.
നീയ കരഞ്ഞ് നീയ കരഞ്ഞ് നീയ കരഞ്ഞ്.
പിന്നെ എന്താ വിശേഷം? ഇവിടെ നിറയെ ആൾക്കാരാ കണ്ടോ, പകൽ പോലെ വെളിച്ചാണ്. പിന്നെ പിന്നെ എന്തിനാ ഇവിടെ ഇരിക്കുമ്പോ പേടിക്കണേന്നേ. കണ്ടോ, നല്ല വെളിച്ചാണ് ഇവിടെ. ഇനിയാണോ അതും? പ്രിയച്ചേട്ടാ സത്യം പറഞ്ഞോ, നിങ്ങളെനിക്ക് പിടി തരില്ല എന്നല്ലേ പറഞ്ഞേ? ഞാൻ നോക്കട്ടെ, ചേട്ടനാണോ ചേച്ചിയാണോ ഞാൻ കണ്ടുപിടിക്കും. പിന്നെ എന്താ വിശേഷം? മേളിൽ നിൽക്കുന്നവരൊക്കെ താഴെ വാന്നേ. താഴെ വായോ, താഴെ വായോ, താഴെ വായോ. അയ്യോ അയ്യോ, ഇതിപ്പോ എന്താണ്ടായി? ഇപ്പൊ ഇവിടുത്തെ ഇത് കാണിച്ചുതരാൻ എന്താ ചെയ്യാ? പറ കാണിച്ചുതരാൻ ഒക്കെ പോയില്ലോ.
നോക്കി.
ഏയ് സ്ക്രീൻ മാറിപ്പോയി. പറയൂ കുരിപ്പേന്ന് പറയൂല കുരിപ്പേന്ന് പറയണ്ട്. പറഞ്ഞു കുരിപ്പേ, മര്യാദക്ക് പറഞ്ഞോ.
ചേട്ടന്മാരെ.
പറഞ്ഞു പറഞ്ഞോ. ഇവിടെ എന്തോ സംഭവിച്ചു, ഇതിപ്പോ എങ്ങനെ മാറ്റിയാ എനിക്കറിയണില്ല. എന്താണ്ടായാവോ? സ്ക്രീൻ മാറിപ്പോയില്ലോ. ചേട്ടാ അയ്യോ, എന്നെ കണ്ടു, എന്നെ കണ്ടു.
ചേച്ചി വന്നാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അയ്യോ അയ്യോ.